എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കുടുംബശ്രീയിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കുടുംബശ്രീയിൽ രണ്ട് തസ്തികകളിലെ ജോലി ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അതിൽ എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികയുമുണ്ട്. അതുപോലെ തന്നെ ഉയർന്ന പ്രായപരിധിയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികയുമുണ്ട്. നമുക്ക് ഈ രണ്ട് തസ്തികകളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കേണ്ടതെങ്ങനെ, അപേക്ഷിക്കാനുള്ള അവസാന തീയതി, അപേക്ഷിക്കേണ്ട യോഗ്യത, പ്രായപരിധി തുടങ്ങിയ വിശദ വിവരങ്ങൾ നോക്കാം. ആദ്യത്തേത് കുടുംബശ്രീയിൽ ട്രൈബൽ ആനിമേറ്റർ കോർഡിനേറ്റർമാരുടെ ഒഴിവുകളാണ്. ദേശീയ ഗ്രാമീണ ഉപജീവന മിഷന്റെ ഭാഗമായി തദ്ദേശീയ വിഭാഗത്തിലുള്ള പട്ടികവർഗ ക്ഷേമ പ്രവർത്തനങ്ങളെ തിരുവനന്തപുരം ജില്ലയിൽ കോർഡിനേറ്റ് ചെയ്യുന്നതിനായി ആനിമേറ്റർ കോർഡിനേറ്റർ തസ്തികയിലേക്ക് പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുടുംബശ്രീ പ്രവർത്തന പരിചയമുള്ളവരിൽ നിന്നുമാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദമാണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത. നിലവിൽ ST ആനിമേറ്ററായി സേവനമനുഷ്ഠിക്കുന്നവർക്ക് മുൻഗണന നൽകുന്നതായിരിക്കും. പ്രതിദിന വേതനം കുറഞ്ഞത് 800 രൂപയും പരമാവധി 1600 രൂപയുമാണ്. കൂടാതെ മാസത്തിൽ 20 പ്രവൃത്തി ദിനങ്ങൾ കണക്കാക്കി പ്രതിമാസം പരമാവധി 2000 രൂപ യാത്രാ ചെലവിനത്തിലും അനുവദിക്കുന്നതാണ്. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ട വിധം നോക്കാം. വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയ്ക്കൊപ്പം ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2025 ഓഗസ്റ്റ് 8 വൈകുന്നേരം 5 മണി വരെയാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 20 വയസ്സിനും 45 വയസ്സിനും ഇടയിലാണ്. അപേക്ഷ സമർപ്പിക്കുന്ന കവറിന് മുകളിൽ കുടുംബശ്രീ ട്രൈബൽ ആനിമേറ്റർ കോർഡിനേറ്റർ ഒഴിവിലേക്കുള്ള അപേക്ഷ എന്ന് വ്യക്തമായി രേഖപ്പെടുത്തേണ്ടതാണ്. തിരഞ്ഞെടുപ്പ് രീതി അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപേക്ഷ അയക്കേണ്ട മേൽവിലാസം: ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, പട്ടം, തിരുവനന്തപുരം 695004. അടുത്ത തസ്തിക ആനിമേറ്റർ തസ്തികയാണ്. കുടുംബശ്രീ നടപ്പിലാക്കി വരുന്ന പട്ടികവർഗ സുസ്ഥിര വികസന പദ്ധതിയിലേക്കാണ് തിരുവനന്തപുരം ജില്ലയിലെ തദ്ദേശീയ മേഖലയിലേക്ക് ആനിമേറ്റർ തസ്തികയിലേക്ക് പട്ടികവർഗ വിഭാഗക്കാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ആനിമേറ്റർ തസ്തികയ്ക്കുള്ള യോഗ്യത എട്ടാം ക്ലാസ് പാസ്സായിരിക്കണമെന്നുള്ളതാണ്. പ്രതിമാസ വേതനം 12,000 രൂപയാണ്. മാസത്തിൽ 20 പ്രവൃത്തി ദിനങ്ങളായിരിക്കും ഉണ്ടാവുക. അപേക്ഷ സമർപ്പിക്കേണ്ട വിധം നോക്കാം. വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയ്ക്കൊപ്പം ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2025 ഓഗസ്റ്റ് 8 വൈകുന്നേരം 5 മണി വരെ തന്നെയാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലാണ്. ഇന്റർവ്യൂ മുഖേനയായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. അപേക്ഷ അയക്കേണ്ട മേൽവിലാസം: ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, പട്ടം, തിരുവനന്തപുരം 695004. ഇതിന്റെ നോട്ടിഫിക്കേഷനും മറ്റു വിശദവിവരങ്ങളുമെല്ലാം കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കുടുംബശ്രീയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ 2025 ഓഗസ്റ്റ് 8-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.